House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. ഇത് നമ്മൾ പുതിയ ഷോപ്പ് താഴേക്ക് മാറ്റിയതിൻ്റെ വീഡിയോ ആണ്. നമ്മൾ എല്ലാം വളരെ വിലക്കുറവിൽ കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തവരിൽ നിന്ന് മുന്നേ നമ്മളിൽ നിന്ന് പലരും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് അവർക്കും എല്ലാം അറിയാവുന്നതാണ് നമ്മളെങ്ങനെയാണ് നിങ്ങളുമായി ഡീൽ ചെയ്യുന്നതെന്ന്. കോട്ട് സെറ്റുകൾ 190 രൂപയ്ക്ക് കോട്ടൺ നൈറ്റികൾ ആരംഭിക്കുന്നു. 90 രൂപ മുതൽ. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഡെയിലി വെയർ മുണ്ടുകൾ, അത് ബ്ലാക്കിലും ഈ കളറിലും വരുന്നു. പല ഡിസൈനിലും പല പ്രിൻറ്റിലും വരുന്നു. ഇതാ വൈറ്റ് ഡബിൾ മുണ്ടുകളുടെ വളരെ പല പ്രിൻറ്റിലുള്ള കളക്ഷനുകളുണ്ട്. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വളരെ വിലക്കുറവിലാണ് എല്ലാം വരുന്നത്. കുട്ടികളുടെ ടീഷർട്ടുകൾ 135 രൂപ മുതൽ ആരംഭിക്കുന്നു. കുട്ടികളുടെയും വലിയവരുടെയും 135 രൂപ മുതൽ. അങ്ങനെ ഷർട്ടുകൾക്ക് വളരെ വില കുറവാണ് കേട്ടോ. പല ഷർട്ടുകൾ പല ടൈപ്പിലും പല മോഡലിലുമുള്ള ഷർട്ടുകളുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മളോട് ചോദിക്കുക. എല്ലാം നമുക്ക് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ലഭിക്കുന്നതാണ്. അതും വളരെ വിലക്കുറവിലാണ് കേട്ടോ. കോട്ടൺ ടോപ്പുകൾ വിത്ത് ലൈനിങ് വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അതും മീഡിയം ടു 5XL വരെ, 5XL വരെ എല്ലാ ഐറ്റംസുകളും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നമ്മോട് ചോദിക്കുക. നമ്മൾ വീഡിയോകളായിട്ട് വരുന്നതാണ്. അതേപോലെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് പാർസൽ അയച്ചു തരുന്നത്. പോസ്റ്റ് ഓഫീസിൽ വഴി നമ്മൾ പാർസൽ അയക്കുന്നു. നമ്മളിൽ നിന്ന് പലരും വാങ്ങിയിട്ടുള്ളതാണ്, മുന്നേ പലരും വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? കുട്ടികൾക്കുള്ള പേനകൾ പല സൈസിൽ പല പ്രിൻറ്റിൽ. അപ്പോൾ ഒന്ന് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ മറ്റുള്ള ഐറ്റംസുകളും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അതും വളരെ വിലക്കുറവിലാണ് വരുന്നത്. മാക്സിമം വില കുറച്ച്. അതാണ് നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ പരമാവധി ശ്രമിക്കുന്നതും അതുതന്നെയാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുക. നമ്മൾ ഓരോ ഓരോ ഐറ്റംസുകളുമായി പുതിയ പുതിയ ഐറ്റംസുകളുമായി വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടത് നമ്മോട് ചോദിച്ചാൽ അതിൻ്റെ ഫോട്ടോസ് നമ്മൾ നിങ്ങൾക്ക് ഇട്ടു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam.